കേരള സ്റ്റേറ്റ് കുക്കിങ്ങ് വർക്കേഴ്സ് യൂണിയൻ തൃത്താല മണ്ഡലം സമ്മേളനം കൂറ്റനാട് നടന്നു. നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്ന വിലക്കയറ്റം നിയന്ത്രിക്കുക, അരി, വെളിച്ചെണ്ണ എന്നിവയുടെ വില വർധനവ് നിയന്ത്രിക്കുക എന്നീ ആവശ്യങ്ങൾ ഉയർത്തി കേരള സ്റ്റേറ്റ് കുക്കിങ്ങ് വർക്കേഴ്സ് യൂണിയൻ തൃത്താല മണ്ഡലം സമ്മേളനം കൂറ്റനാട് നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹനീഫ കണ്ണൂർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജയകൃഷ്ണൻ ആനക്കര അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി സലാം കറവത്തൂർ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ സംസ്ഥാന, ജില്ലാ, മണ്ഡലം തല നേതാക്കൾക്ക് സ്വീകരണം നൽകി. മനു ആനക്കര, ഇബ്രാഹിം തൃത്താല, ലത്തീഫ് ആലിക്കര, റഷീദ് നഗരശ്ശേരി, അഷറഫ്, റഹ്മത്ത്, ജാസ്മിൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
സംഘടനയെക്കുറിച്ച്, സംഘടനയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി പോയവരെ കുറിച്ച് പറയാനുള്ളത്, പ്രിയമുള്ളവരെ, ഇത് എവിടെയും എത്തില്ല എന്നുള്ള തോന്നൽ അവർക്കുണ്ടെങ്കിൽ, ഈ സംഘടന ഹൃദയത്തോട് ചേർത്ത് വെച്ച പതിനായിരക്കണക്കിന് ആളുകളുണ്ട്. ജാതിയുടെ, മതത്തിന്റെ അതിർവരമ്പുകളില്ലാതെ ആർത്തിരമ്പുന്ന അലകടൽ തിരമാല പോലെ ഹൃദയത്തോട് ചേർത്ത് വെച്ച്, ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ സ്നേഹത്തിൽ മത്തായിയും മാധവനും മുഹമ്മദും ചേർന്നൊരുമിച്ചുകൊണ്ട് അടുക്കളയിൽ അരങ്ങ് തകർക്കുന്നുണ്ടെങ്കിൽ, ഈ സംഘടന എവിടെ എത്താനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ അവിടെ നമ്മൾ എത്തിപ്പെടുക തന്നെ ചെയ്യുമെന്നാണ് എനിക്ക് ഈ അഭ്യർത്ഥിക്കാനുള്ളത്. ഇവിടെ പല പരാമ- പരാമർശങ്ങൾ നടന്നു. സംഘടനയെ കുറിച്ചിട്ടും സംഘടനയുടെ വിഷയങ്ങളെ കുറിച്ചിട്ടും. ഈ ഇരിക്കുന്നവരെല്ലാം വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്നവരാണ്. ഏത് സംഘടനയാണ്, ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് നമുക്ക് ജീവിക്കാനുള്ള മാർഗം തരുന്നത്? ഒന്ന് പറഞ്ഞു തരണം. ഞാനും വിശ്വസിക്കുന്നുണ്ട് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ. ഞാൻ പണിയെടുക്കുന്ന ഈ ഷർട്ടും മുണ്ടും അഴിച്ചിട്ട്, ഒരു കള്ളമുണ്ടിയും ഒരു ബനിയനും ഉടുത്ത്, അടുക്കളയിൽ വിറക് കത്തിച്ച്, കോഴി പൊരിച്ച്, ചോറ് വെച്ച് ജീവിക്കുന്ന എന്നെയും എന്റെ കുടുംബത്തെയും ഞാൻ പോറ്റുന്നുണ്ടെങ്കിൽ ഞാൻ തന്നെയാണ് എന്റെ വീട്ടിലെ രാജാവ്. വേറെ ആരെങ്കിലും നമുക്ക് തരുന്നുണ്ടോ? അന്നം തരുന്നവർ ഈ ഭക്ഷണശാലയിൽ ചെന്ന് വീട്ടിലെ പ്രയാസങ്ങൾ മാറ്റിവെച്ച്, കുടുംബക്കാരുടെ ചർച്ചകളും അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ച്, ഒരു ദിവസം മൂന്ന് മണിക്ക് ചെന്ന് പിറ്റേന്ന് ആറ് മണിക്ക് വരുന്നവരെ അവിടുത്തെ സഹോദരിമാരും സഹോദരന്മാരും നമ്മളും ഹൃദയത്തോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ, ഈ സംഘടനയുടെ പേരാണ് കേരള സ്റ്റേറ്റ് കുക്കിങ്ങ് വർക്കേഴ്സ് യൂണിയൻ എന്ന്. ഒരു കാരണവശാലും ആരുടെ മുന്നിലും അടിയറ വെക്കാൻ പറ്റുന്ന ഒരു സംഘടനയല്ല ഇത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.